പ്രിയ പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം തട്ടാമലയിൽ നടന്ന ജംഗ്ഷനിൽ നടന്ന മോഷണത്തിനെത്തിയ 3 പേര് വന്ന വാഹനമാണ് ഇതേ സൈഡ് റോഡിലോട്ട് തിരിഞ്ഞ് പോകുന്ന ദൃശ്യം കാണുന്നത്. 3 പേരുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏകദേശം 4 മിനിറ്റോളമുണ്ട്. ഒരു നായ ഇതുപോലെ റോഡിന് തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അവർ പോയ വഴിക്ക് ഓടിച്ചതാണ്. അത് റോഡിന് നടുക്കിരുന്ന് ഓരിയിടുന്നുണ്ട്. അവരുടെ മറ്റ് നായ്ക്കളൊക്കെ വിളിക്കുന്നതായിരിക്കും ഇവിടെ വലിയ മോഷണം നടക്കുന്നുണ്ട് എന്നറിയിക്കാൻ. ആ റോഡ് കുറുകെ പോകുന്ന അവിടുന്ന് ഓടിച്ചു വിട്ടതാണ്. ഇവർ പോയ റോഡ് സൈഡിൽ നിന്ന് ഓടിച്ചു വിട്ടത്. എന്നിട്ടും റോഡിൽ നിന്ന് നിർത്താതെ ഓരിയിടുന്നുണ്ട്, ശബ്ദമുണ്ടാക്കുന്നുണ്ട്. റോഡിൻ്റെ അപ്പുറത്തോട്ട് പോയി. തട്ടാമലയിൽ നടന്ന ഈ മോഷണം ഒരുപാട് നഷ്ടങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ വിലപ്പെട്ട സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതുപോലെ പണമെല്ലാം കവർന്നു. അതിൽ CCTV ദൃശ്യമാണ് പ്രേക്ഷകർ കാണുന്നത്. ഇതൊരു 4 മിനിറ്റോളമുള്ള ഒരു CCTV ദൃശ്യമാണ്. അത് അവസാനം വരെ കാണുക. ഈ നായ അവിടെ നിന്ന് ശബ്ദമുണ്ടാക്കുന്നുണ്ട് വലിയ ഉച്ചത്തിൽ. അവിടെ ഈ പൂട്ട് തുറക്കുന്നതിൻ്റെയും ഷട്ടറിൻ്റെയൊക്കെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇത് കേട്ടുകൊണ്ടാണ് നായ അപ്പുറത്ത് തന്നെ നിൽപ്പുണ്ട്. CCTV ഈ രംഗത്ത് നായ കാണുന്നില്ല എന്നുള്ളൂ. പക്ഷെ അപ്പുറത്തിരുന്ന് വലിയ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും അത് രാവിലെയാണ് എല്ലാവരും മോഷണ വിവരമൊക്കെ കഴിഞ്ഞ ദിവസം നടന്നതിൻ്റെ രാവിലെ, അതിന് ശേഷം പിറ്റേ അടുത്ത ദിവസമാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇതിൽ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഏകദേശം 3 പേരാണ്. ആ നായ വീണ്ടും കുരച്ച് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട്, ആരെയൊക്കെ അറിയിക്കും, പക്ഷേ ആരുമില്ല ആ സമയത്തായതുകൊണ്ട്. നായ കിടന്ന് ഇങ്ങനെ കൂടെ കൂടെ ഓടിയിട്ട് വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. ഈ നായയുടെ ശബ്ദം ഓരിയിടുന്നത് കാരണം ഇപ്പം മോഷ്ടാക്കൾ ഒരാൾ ഇവിടെ വന്ന് നടന്നു വരുന്നുണ്ട്. നായ അവിടെ തന്നെ കറങ്ങി നടക്കുക. കല്ലെടുത്ത് എറിയുന്നുണ്ട്, കല്ലെടുത്ത് ഓടിക്കുന്നു. ഇങ്ങനെ നായ ശല്യം ശബ്ദം ഉണ്ടാക്കുന്ന ഇവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഓടിക്കുന്നു. ഞങ്ങൾ വീണ്ടും കറങ്ങി നിൽപ്പുണ്ട് അവിടെ നായ.
ഈ മോഷണത്തിനെത്തിയ ഒരു ചെക്ക് ബനിയനിട്ട ഒരാളാണ് ഇങ്ങനെ കല്ലെടുത്ത് ആഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അവിടെ നിന്നുകൊണ്ട് ഈ നായി ശബ്ദമുണ്ടാക്കുന്ന ശല്യമായതുകൊണ്ട് വീണ്ടും കല്ലെടുത്ത് ഇങ്ങനെ ആഞ്ഞ് എറിയുകയാണ്. കണ്ടല്ലേ, നായി ഓടിക്കുന്ന കല്ലെടുത്ത് ഓടിക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ നഷ്ടമാണ് ഉണ്ടായത് ഈ സ്ഥാപനത്തിൽ. മോഷണം നടത്തി വിലപ്പെട്ട ഒട്ടനവധി സാധനങ്ങൾ കവർന്നു, പണമൊക്കെ നഷ്ടപ്പെട്ടു. എന്തായാലും പരാതി നൽകിയിട്ടുണ്ട്, പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കറണ്ടില്ലാത്ത സമയത്തൊക്കെ, ഈ കറണ്ട് പോയ സമയത്തൊക്കെ കൂടുതലും ഈ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ മോഷണങ്ങൾ നടന്നു വരുന്നത്. ഈയിടെ കുറച്ച് ദിവസമായിട്ട് മഴയും കാറ്റുമൊക്കെ ഉണ്ടായതുകൊണ്ട് കറണ്ട് കൂടെ അവിടെ പോയ സമയം നോക്കിയൊക്കെ അവർ അകത്ത് കയറി ഇങ്ങനെയുള്ള മോഷണങ്ങൾ നടത്തുന്നത്. എന്തായാലും നായയെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാൾ, ബാക്കിയുള്ളവരൊക്കെ അകത്തായിരിക്കും. News India 24 Kollam.